എവിടെ പോയിട്ട് വരണത്?
ഞാനാ അവന്റെ സ്കൂളിൽ പോയത്. ഇന്ന് പി ടി എ മീറ്റിംഗ് ആയിരുന്നു.
ആഹാ.
സ്കൂളിൽ പോയിട്ട് വന്നത്. എവിടെ പോണ?
ഞാൻ അവരെ പോയിട്ട് വന്നു.
കടയിൽ വെള്ളം എടുക്കാൻ പോവാ.
ഉം.
മീനും വാങ്ങിച്ച് ആയല്ലേ, അമ്പത് രൂപ ഉണ്ട്.
മീൻ എന്ത് മീൻ? അഞ്ചെണ്ണം.
ഓ അഞ്ചല്ലേ, ഇത് ആറെണ്ണം ഉണ്ട്.
എവിടെ വാങ്ങിച്ചേ?
പേര് മലയെന്ന് അമ്പത് രൂപയ്ക്കൊന്നും തരൂല ഇപ്പം. ഭയങ്കര ഉം ഭയങ്കര വില ഇപ്പം.
മീനില്ല, മീനില്ല.
ചോറ് കഴിച്ചാ?
ഓ
ഇന്ന് പി ടി എ മീറ്റിംഗ് ആയിരുന്നു. അപ്പൊ രാവിലെ പോയതാണ്, അതാണ് പറഞ്ഞത്. പോട്ടാ.
ഓ ഓ.
ഈ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ?
ആളുണ്ട്.
ആളുണ്ടാ?
ഓ.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഉച്ച മുതൽ ഉച്ച മുതൽ ഇപ്പം പണി പന്ത്രണ്ടര പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയാട്ടോ എനിക്ക് കറിയും മീനൊക്കെ വയ്ക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് സിദ്ധാർത്ഥിൻ്റെ സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പോയതാണ്. അപ്പോൾ ചോറൊക്കെ വെച്ച് വെച്ചിട്ടാണ് ഞാൻ പോയത്. പിന്നെ ഇന്നലത്തെ മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തിളപ്പിച്ചൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോഴേ ഞാൻ വന്ന വഴി പിന്നെ മീനും കൂടെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പേരുമല അവിടെ മീൻ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ നിന്ന് മീനൊക്കെ വാങ്ങിയിട്ട് വന്ന്, അയല മീനാട്ടോ, അയല മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പിന്നെ കത്തിരിക്കയും കൂടെ, കത്തിരിക്ക, തക്കാളി അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോഴിന്ന് അപ്പോൾ വൈകിട്ടത്തേക്കിനി വേറെ കറിയുള്ളത്, മീൻ ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ, ശകലം മീൻ കറി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനിയാണ് എനിക്ക് മീൻ കറിയൊക്കെ വയ്ക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കത്തിരിക്ക കത്തിരിക്ക കുഴമ്പ് കറി വയ്ക്കുന്നുണ്ട്. പക്ഷെ കത്തിരിക്കയിലെന്ന് വെച്ചാൽ കുഴമ്പ് കറിയെന്നും പറയാം കത്തിരിക്ക, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
കത്തിരിക്ക പുളിങ്കറി എന്നും പറയാം, കത്തിരിക്ക സാമ്പാറെന്നും പറയാം. അങ്ങനെ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഇത് പരിപ്പൊന്നും ഇടൂല, പുളിയൊക്കെ ഒഴിച്ച് ഒക്കെ വയ്ക്കുന്ന ഒരു കറിയാണ്. തേങ്ങ ചേർക്കാറില്ല, പരിപ്പ് ചേർക്കാറില്ല, ഒന്നും ചേർക്കാറില്ല. സാധാരണ ഒരു കുഴമ്പ് പോലത്തെ രൂപത്തിൽ കത്തിരിക്ക അങ്ങനെയാണ് കറിയാക്കി എടുക്കുന്നത്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ദോശയിലൂടെയും അപ്പത്തിൻ്റെ കൂടെയും എന്താ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഒരു പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കുക്കറിലാണെങ്കിൽ പിന്നെ നമുക്ക് രണ്ട് വിസിൽ മാത്രം മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോഴാ കറിയാണ് ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് അയല മീനും കറി വയ്ക്കണം. അപ്പം നമുക്കിനി നേരെ എങ്ങോട്ട് പോവാം, അടുക്കളയിലോട്ട് തന്നെ പോവാം. മീൻ നമുക്ക് കവറിൽ നിന്നൊക്കെ മാറ്റി ചട്ടിയിലോട്ട് എടുത്തിടാവേ. കുറച്ച് കറിവേപ്പില, കത്തിരിക്ക കത്തിരിക്ക വെള്ളയുണ്ട് നീലയുണ്ട്. പിന്നെ കുറച്ച് തക്കാളി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് വെള്ളയും എടുക്കാം നീലയും എടുക്കാം. അപ്പോൾ രണ്ടെണ്ണത്തിൽ നിന്നും കൂടെയൊക്കെ എടുക്കുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ആദ്യം ഞാൻ കത്തിരിക്ക കുഴമ്പ് കറിയാട്ടോ വയ്ക്കുന്നത്. അതിനുള്ള സവാളയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ സവാള എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കറി തമിഴ്നാട്ടിൽ അവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് ഈ കത്തിരിക്ക കുഴമ്പ് കറി. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. ഇത് ഒത്തിരി ആൾക്കാരുണ്ട് ഈ പരിപ്പൊന്നും കഴിക്കാൻ പറ്റാത്തവരുണ്ട്. ഗ്യാസ് കയറും, പരിപ്പും പയറൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസ് കയറുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും കേട്ടോ ഈ കറി. കാരണം നമ്മൾ പരിപ്പൊന്നും ചേർക്കുന്നില്ല, തേങ്ങ ചേർക്കുന്നില്ല, ഒരു പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വച്ച് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുത്താൽ മതിയേ. അപ്പോഴേ ഞാൻ സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി എടുക്കാവേ. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, വെള്ളത്തിൽ ഇടാം. പിന്നെ വെളുത്തുള്ളി, നമ്മുടെ വലിയ വെളുത്തുള്ളി, വലിയ ഇതള്.
അപ്പോൾ ഇനി ഞാൻ കത്തിരിക്ക എടുക്കാം. അപ്പോൾ നമുക്ക് വെള്ളയും എടുക്കാം, നീലയും എടുക്കാം. ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ആ മതി. അപ്പോൾ ഞാൻ ഇനി ഒന്ന് കഴുകി എടുത്തിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ ഞാൻ എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്, കത്തിരിക്കയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം കത്തിരിക്ക അരിഞ്ഞ് വെള്ളത്തിലോട്ടിടാം. നമുക്ക് ഏത് ഷേപ്പിൽ വേണോ ആ അതിനനുസരിച്ച് അരിഞ്ഞിടാം. അപ്പം ഞാൻ ഇപ്പോൾ വലിയ ഷേപ്പൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിടുന്നുണ്ട്, ചെറിയൊരു കഷ്ണമായിട്ട്. എന്തോ ഒരു വെയിലല്ലേ, ഭയങ്കര വെയിൽ, വെയിലും ചൂടും. നമ്മൾ കത്തിരിക്കയൊക്കെ സൂക്ഷിച്ചരിഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് പുഴുവൊക്കെ കാണും. അപ്പം നമ്മളാണെങ്കിൽ ഇങ്ങനെ വെച്ച് തന്നെ അങ്ങ് അരിഞ്ഞിടുവേ. പക്ഷെ നോ ഇങ്ങനെ അരിഞ്ഞെല്ലാം വെള്ളത്തിൽ വീഴുമ്പോഴായിരിക്കും അതിൽ പുഴുവൊക്കെ ഇരി ഇരിക്കുന്നത് കാണുന്നത്. ഇപ്പോൾ കത്തിരിക്ക എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്, വെള്ളത്തിലിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി അടുത്ത് സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള ഞാൻ രണ്ടെണ്ണം മാറ്റി വെച്ചു കേട്ടോ, ഇത്ര അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇത്രയും മതി. സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളിയാണേ, പിന്നെ വെളുത്തുള്ളി. അപ്പം ഇതൊക്കെ കൊണ്ട് നമുക്ക് നേരെ എങ്ങോട്ട് പോവാം? അടുപ്പിൻ്റെ മൂട്ടിലോട്ട് പോവാം. അപ്പോൾ ഇനി പുളിയും കൂടെ വെള്ളത്തിലിടണം. അപ്പോൾ നമ്മളെ കത്തിരിക്കയൊക്കെ അരിഞ്ഞ് ഞാൻ അകത്ത് കൊണ്ട് വെച്ചിട്ട് അവസാനം ഞാൻ പിന്നെ മീൻ നോക്കി. മീൻ നോക്കിയപ്പം ആ ഇനി ഇരുന്നാൽ ശരിയാവില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എന്തിരുന്ന പെട്ടെന്ന് അതിനെ വൃത്തിയാക്കിയൊക്കെ മീനൊക്കെ വൃത്തിയാക്കിയൊക്കെ എടുത്ത് തേങ്ങയൊക്കെ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ ആദ്യം വയ്ക്കാം കേട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല, ഇല്ലാതായി പോവും. അപ്പോൾ ഞാൻ ഇതിൽ തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്.
പുളി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാമേ. അപ്പോൾ നമുക്കിനി അടുപ്പ് കത്തിക്കാം. വേറെ എടുത്തിട്ട് വരട്ടെ, ഞാൻ പോയി. അപ്പോൾ നമുക്ക് മീൻ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ മീൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമുക്കിനി കത്തിരിക്ക കുഴമ്പ് കറി വെക്കാമേ. അപ്പോൾ ഞാൻ കുറച്ച് പുളിയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴിതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാമേ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാമേ. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാമേ. സവാള ഇട്ട് കൊടുക്കാമേ. ഇനി തക്കാളി ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ചെറിയ കഷ്ണം ഒരു കായം കൂടെ ഇട്ട് കൊടുക്കുകയാണേ.
അപ്പോൾ നമ്മൾ തക്കാളിയും സവാളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാമേ. നമുക്കിങ്ങനെ ചെറിയൊരു കുഴി കുഴിച്ചിട്ട് ഇതിലേക്ക് മുളക് പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി. ആദ്യം നമ്മൾ ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കി എടുക്കാമേ. അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ മിക്സ് ആക്കാം. അപ്പോൾ ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാനേ. ഇനി പുളിവെള്ളം പുളിവെള്ളം ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഞാൻ ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണേ. ഈ ഒരു ഗ്ലാസ് വെള്ളവും ഞാൻ ചേർത്തായിരുന്നു. അടുത്തതിലേക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. സാമ്പാർ പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കത്തിരിക്ക ഇട്ട് കൊടുക്കാം. അടുത്തതിലേക്ക് ഉപ്പ്. ഉപ്പ് എവിടെ പോയി? ഉപ്പ് അങ്ങോട്ട് വെച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി അടച്ച് വെച്ച് നല്ല തീ ഇട്ട് കൊടുത്ത് നല്ല കഷ്ണങ്ങളെല്ലാം വേവണം. ഞാൻ അടപ്പ് മാത്രം എടുത്തിട്ട് വരട്ടെ. പോയി. അടുത്തതിലേക്ക് ഞാനൊരു കുഞ്ഞു കഷ്ണം ശർക്കരയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഒരു ചെറിയൊരു കഷ്ണം ശർക്കരയും കൂടെ ചേർക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി. എനിക്കിഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രസം രസം നമ്മൾ വെച്ചില്ലായിരുന്നോ? അപ്പോൾ ആ വീഡിയോയിൽ ഒത്തിരി ഇത് മല്ലിയില ഇടാത്തതെന്ത്, മല്ലിയില ഇടും എന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട്. മല്ലിയില ഞാനും ഇടാറുണ്ട്, പക്ഷെ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഇടാത്തതും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറയാത്തത് കേട്ടോ. കയ്യിലില്ലാത്തതുകൊണ്ടാണ് പറയാത്തത്. സത്യം പറഞ്ഞാൽ മല്ലിയില ഞാൻ ഇടും. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കാം. അടിപൊളി കറി. ഇതിപ്പോൾ ചോറിനേക്കാളും കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് ദോശയിലൂടെയൊക്കെ കഴിക്കാനായിരിക്കും കൂടുതൽ ടേസ്റ്റ്. നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണെങ്കിൽ അതിൻ്റെ ഈ കത്തിരിക്കയൊക്കെ നല്ല നല്ല വെന്ത് വെന്ത് കഷ്ണങ്ങളെല്ലാം നല്ല വേവും. രണ്ട് രണ്ട് ഫിസിലൊക്കെ മതിയാവുമായിരിക്കും കുക്കറിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഇറക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്കിനി ചോറ് കഴിക്കാം. അപ്പോൾ ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. ചോറ് കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും മതി. കാരണം ഞാൻ വന്ന് സ്കൂളിൽ പോയിട്ട് വന്ന ഉടനെ തന്നെ ഞാൻ ശകല ചോറ് കഴിച്ചായിരുന്നു കേട്ടോ. ഇന്നലത്തെ മീൻകറിയും കൂട്ടി ശകല ചോറ് കഴിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ അതും നടന്നായിരുന്നു. അപ്പോഴതുകൊണ്ട് കുറച്ച്, അപ്പോൾ വിശപ്പില്ല, കുറച്ച് കറിയും എടുത്ത് കുറച്ച് മീൻകറിയും. അപ്പോൾ നമ്മളെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നായിരുന്നു കേട്ടോ. അവരൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നേരത്തെ കുറച്ച് നേരമായി വന്നിട്ട്. ഞാൻ ഈ മീ മീൻ കറി വെച്ചതിൽ കൂടെ തലയും കൂടെ ഇട്ടായിരുന്നു കേട്ടോ. മീനിൻ്റെ തലയും കൂടെ ഇട്ടിട്ടുണ്ട്, അയലത്തല. കണ്ടില്ലേ? ചോറ് കഴിക്കട്ടെ.
അപ്പോൾ തീർച്ചയായും അറിഞ്ഞുകൂടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കറി തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. നമുക്ക് പരിപ്പ് ആവശ്യമില്ല, തേങ്ങ ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. കത്തിരിക്കയും സവാളയും തക്കാളിയും മാത്രം മതി. തക്കാളിയും വേണം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അതും വേണ്ട. നല്ല കറിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.